നമസ്കാരം. ഭൂമി വിൽക്കാനായി കരാറുണ്ടാക്കുകയും മുൻകൂറായി പണം വാങ്ങുകയും ചെയ്ത് കരാർ ലംഘിച്ച സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കുമെതിരെ ഉണ്ടായ കോടതി വിധി സംസ്ഥാന പോലീസ് സേനയെ നാണിപ്പിച്ചിരിക്കുകയാണ്. ഭൂമി വിൽക്കാനായി എഴുപത്തിനാല് ലക്ഷം രൂപയുടെ കരാർ ഉണ്ടാക്കുകയും മുപ്പത് ലക്ഷം രൂപ മുൻകൂറായി വാങ്ങുകയും ചെയ്ത ശേഷം കരാർ ലംഘിച്ചതിനാണ് സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കുമെതിരെ കോടതി കഴിഞ്ഞ ദിവസം വിധി പറഞ്ഞിരിക്കുന്നത്. ഭൂമി വാങ്ങാൻ ഒപ്പിട്ട വഴുതക്കാട് സ്വദേശി ടി ഉമർ ഷെരീഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി സബ് ജഡ്ജി അനു ടി തോമസ് ആണ് സംസ്ഥാന ഡി ജി പിക്കും ഭാര്യയ്ക്കും എതിരെ നിർണായക വിധി പറയുന്നത്. കേസിനാധാരമായ ഡി ജി പിയുടെ ഭാര്യയുടെ പേരിലുള്ള പത്ത് ദശാംശം എട്ട് സെന്റ് വരുന്ന ഭൂമി വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ കോടതി ജപ്തി ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പണം തിരികെ നൽകുമ്പോൾ ജപ്തി ഒഴിവാകുമെന്ന വ്യവസ്ഥയിലാണ് കോടതിയുടെ ജപ്തി നടപടി ഉണ്ടായിരിക്കുന്നത്. ഡി ജി പിയുടെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിൽ പേരൂർക്കട വില്ലേജിലെ ബ്ലോക്ക് നമ്പർ ഇരുപത്തിമൂന്നിൽ റീസർവേ നമ്പർ നൂറ്റി നാൽപ്പത് ബാർ മൂന്ന് ആയുള്ള ഭൂമി വിൽക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഉമർ ഷെരീഫുമായി കരാർ ഒപ്പിട്ടിരുന്നത്. പരാതിക്കാരൻ നടത്തിയ അന്വേഷണത്തിൽ ഇതേ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും ഇരുപത്തിയാറ് ലക്ഷം ബാധ്യതയുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. പലിശയും ചെലവും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട അഡ്വക്കേറ്റ് ഡി അശോക് കുമാർ മുഖേന ഉമർ കോടതിയെ സമീപിക്കുകയായിരുന്നു. മെയ് ഇരുപത്തിയെട്ടിനാണ് ഭൂമിയിൽ ജപ്തി നോട്ടീസ് പതിച്ചത്. അതേസമയം ഭാര്യയുടെ പേരിലുള്ള ഭൂമി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടപാടിൽ കൃത്യമായ കരാറോടെയാണ് ഏർപ്പെട്ടതെന്ന് D G P Sheikh Darvesh സാഹിബിന്റെ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകിയിരിക്കുന്നത്. അഡ്വാൻസ് പണം നൽകിയ ശേഷം കരാറുകാരൻ ഭൂമിയിൽ മതിൽ കെട്ടിയിരുന്നു. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും ബാക്കി പണം നൽകാതെ ഇയാൾ അഡ്വാൻസ് തിരികെ ചോദിക്കുകയായിരുന്നുവെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നാണ് ഡി ജി പി പറയുന്ന വിശദീകരണം. എന്നാൽ അഡ്വാൻസ് തുക നൽകിയതിനു ശേഷമാണ് ഈ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും ഇരുപത്തിയാറ് ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്നും അറിഞ്ഞതെന്ന് പരാതിക്കാരൻ ആരോപിക്കുന്നുണ്ട്. അഞ്ചു ലക്ഷം രൂപ ഡി ജി പിക്ക് നേരിട്ടും ഇരുപത്തഞ്ചു ലക്ഷം രൂപ ഡി ജി പിയുടെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലുമാണ് ഭൂമി വാങ്ങാൻ ശ്രമിച്ച ടി ഉമർ ഷെരീഫ് നൽകിയിരുന്നത്. പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലായിരുന്ന ഭൂമി ഉമറിന് നൽകി ഡി ജി പിയും ഭാര്യയും ചേർന്ന് ചതിക്കാൻ ശ്രമിച്ച സംഭവമാണ് ഒടുവിൽ കോടതിയിലേക്ക് എത്തുന്നത്. എന്തായാലും സംസ്ഥാന പോലീസ് സേനയ്ക്ക് മാത്രമല്ല, പിണറായിയുടെ വിശ്വസ്തനായി കഴിയുന്ന ഡി ജി പിക്ക് ഇത് പോലീസ് സേനയ്ക്ക് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിലുള്ള എല്ലാവർക്കും നാണക്കേടുണ്ടാക്കുന്ന വലിയ സംഭവം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
എത്ര നാൾ ഉദ്യോഗസ്ഥരെ ഇതുപോലെ അല്ലെങ്കിൽ ഇത്ര വലിയ അഴിമതികൾ എങ്ങനെ പൂഴ്ത്തിവെക്കാൻ കഴിയുമെന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്. ചങ്കുറപ്പോടുകൂടി ഒരാൾ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ വിലസുന്ന ഇവർ കാണിക്കുന്ന ഈ പോക്രിത്തരങ്ങൾക്കെല്ലാം മറുപടി കിട്ടുമെന്ന് തന്നെയാണ് കോടതി വിധിയിലൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നതും. നന്ദി.